മാഷേ, ഗുഡ് മോർണിംഗ്.
Good morning.
മാഷേ, ഗവർണറെ കുടഞ്ഞു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഗവർണറെ സത്യത്തിൽ ഇത് കുടഞ്ഞത് തന്നെയാണോ? അതായത് സുപ്രീം കോടതി പറയുന്നത് വി സി നിയമനത്തിന് റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് സുധാംശു ധൂലിയയെ അധ്യക്ഷനാക്കി കോടതി നിയമിച്ച സെർച്ച് കമ്മിറ്റി നൽകിയ ആ ശുപാർശ അത് വെറും ഒരു ചെറിയ കടലാസ് കഷ്ണം മാത്രമല്ല എന്നുള്ളത് ഗവർണർ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഗവർണറുടെ ഭാഗത്തു നിന്ന് പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ ഗവർണർക്കെതിരെ നടപടിയെടുക്കേണ്ട സാധ്യത വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ ഗവർണർക്കെതിരെ നടപടി വരുമോ? ഇതോ അല്ലെങ്കിൽ ഇതൊരു പ്രഹസനമായിട്ട് മാത്രം ഇങ്ങനെ നിലനിൽക്കൂ?
ഗവർണർക്കെതിരെ നടപടി എന്ന് പറയുന്നത് നമ്മളങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് കരുതുന്നതിൽ ഒരർത്ഥമില്ല. ഒന്ന്, ഈ പുതിയ കാലത്ത് കേന്ദ്ര ഗവൺമെൻറ്റും അതേപോലെ തന്നെ സുപ്രീം കോടതിയും തമ്മിൽ എപ്പോഴൊക്കെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ടോ ആ സംഘർഷങ്ങളെല്ലാം പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് അതിനെ മാനേജ് ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഗവർണർക്കെതിരെ എന്തെങ്കിലും നടപടി എന്ന് പറയുന്നത് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നതിൽ ഒരു കഥയുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ kerala ത്തിലെ സർവകലാശാലകളിൽ അവിടെ വൈസ് ചാൻസലർമാരില്ലാതെ പോകുന്നു എന്ന് പറയുന്നത് വലിയ അപകടം തന്നെയാണ്. പലപ്പോഴും കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സാധ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ പോകുമ്പോൾ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ട് ഒപ്പിടാനായിട്ട് വി സി ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതിൻ്റെ തർക്കം കുറച്ച് നാളായിട്ട് തുടരുന്നതാണ് എന്ന് നമുക്കറിയാം. ആ തർക്കമാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തുകയും അവസാനം സുപ്രീം കോടതി ഒരു സമിതിയെ നിശ്ചയിച്ചു. അത് റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ആ സുധാംശു ധൂലിയനെയാണ് നിയമിച്ചത്.
സുധാംശു
ഈ സുധാംശു ധൂലിയ സമിതിയാണ് ഇപ്പോൾ ഗവർണറുടെ മുന്നിലേക്ക് ഒരു ലിസ്റ്റ് കൊടുത്തു. സെർച്ച് കമ്മിറ്റിയുടെ ഒരു ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ നിന്ന് ഒരെണ്ണത്തിൽ നാല് പേരും ഒരെണ്ണത്തിൽ അഞ്ച് പേരുമാണ് ഉള്ളത്. രണ്ട് സർവകലാശാലകളുടെ, ഒന്ന് ടെക്നിക്കൽ സർവകലാശാല, സാങ്കേതിക സർവകലാശാലയുടെ, മറ്റൊന്ന് ഡിജിറ്റൽ സർവകലാശാലയുടെയും വൈസ് ചാൻസലർമാരാണ് ഇപ്പോൾ ആവശ്യമുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് രണ്ട് ലിസ്റ്റ് തയ്യാറാക്കിയത്. ഒരു ലിസ്റ്റിൽ അഞ്ച് പേരുണ്ട്, മറ്റൊരു ലിസ്റ്റിൽ നാല് പേരുണ്ട്. ഇതിൽ നിന്ന് ഒരാളെയാണ് നിയമിക്കേണ്ടത്. ആ നിയമിക്കാനായിട്ടുള്ള അതിൻ്റെ ചോയ്സ് ഗവർണർക്കാണ്. പക്ഷേ ഗവർണർക്ക് ഇഷ്ടമുള്ള ആളെ നിയമിക്കാൻ പറ്റില്ല. സമിതി നിശ്ചയിച്ചിരിക്കുന്നതായിട്ടുള്ള അഞ്ച് പേരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാനേ കഴിയുള്ളൂ. ഗവർണർക്ക് ഇഷ്ടമുള്ള ഒരാൾ ആ ലിസ്റ്റിൽ കടന്നുകൂടിയില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഗവർണർ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു വൃത്തികേടാണ് ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി. ആ തർക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിലേക്ക് സുപ്രീം കോടതി ഒരു സമിതി ഉണ്ടാക്കി. അതാകട്ടെ റിട്ടയർഡ് ജസ്റ്റിസാണ്. അദ്ദേഹം ഉണ്ടാക്കിയ സമിതി സർക്കാരുമായിട്ടും അതേപോലെ തന്നെ ഗവർണറുമായിട്ടൊക്കെ സംസാരിക്കുകയും അവസാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ട പേരുകളിൽ നിന്ന് സമിതി ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റ് ഗവർണറിന് സമർപ്പിച്ചു. ഗവർണർക്ക് ചെയ്യാവുന്നൊരു കാര്യം, അതിൽ നിന്നൊരാളെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആരെങ്കിലും വി സി ആയിട്ട് നിയമിക്കുക എന്നുള്ളതാണ്.
ഉം.
അതിന് പകരം അയാൾ നേരത്തെ കണ്ടെത്തി പുറത്തു വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരുത്തനെ ഇതിനകത്ത് കടന്നുകൂടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഈ ആ ഈ ലിസ്റ്റ് അസ്ഥിരപ്പെടുത്തുകയാണ്.
ഇത് പിടിച്ചു വെച്ചു. ഉം.
ഞാനതിൻ്റെ ഒപ്പുവെക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി മെറിറ്റ് നോക്കിയില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി മെറിറ്റ് നോക്കിയില്ല എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന ആളുകൾക്ക് മെറിറ്റുണ്ടോ ഇല്ലേ എന്നുള്ളത് അത് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നതാണ്.
ഉം. ഉം.
എല്ലാ ആളുകൾക്കും മെറിറ്റുള്ള ആളുകളാണല്ലോ ഇങ്ങനെ നടക്കണത്. വി സി ആവാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരുടെ അവരുടെ നമുക്കറിയാം അവരിങ്ങനെ ക്യൂ നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
കുറേ ആൾക്കാർ ഗവർണറുടെ ഓഫീസിൽ പോയി കിടക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പോയി കിടക്കുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
കാരണം ഇവരുടെയൊക്കെ ശുപാർശയുടെ പുറത്ത് തനിക്കെങ്ങനെയും വി സി ആയാൽ മാറിയാൽ മതി എന്ന് കരുതി നടക്കുന്ന ആർത്തിപ്പണ്ടാരങ്ങളിൽ ഒരാളെയാണ് ഇവർക്ക് വി സി ആക്കാനായിട്ട് പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഗവർണറുടെ അടുത്ത് ചെന്ന ആൾക്ക് അതിനകത്ത് കടന്നുകൂടാനായിട്ട് പറ്റിയില്ല.
ഉം.
അതുകൊണ്ട് ഗവർണർക്ക് ആ ഇഷ്ടക്കാരനെ വി സി ആക്കാനായിട്ട് പറ്റിയില്ല.
ഉം.
പക്ഷേ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമാണ്.
അതെ.
പക്ഷെ അതിന് ആരാണ് സഹിക്കുന്നത്, Who Zafar എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സർവകലാശാല.
ഉം. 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 ഉം.
കാരണം ഒരുപാട് തർക്കങ്ങളുണ്ടായ കാരണം ഇവിടെ ഇതിക്ക് മുമ്പ് വന്ന എന്താണ് മുഹമ്മദ് ആരിഫ് ഖാൻ, അദ്ദേഹം ഇതുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി.
ഉം.
ഇപ്പോൾ പിന്നീട് ആർലേക്കർ വന്നു, അദ്ദേഹം പ്രശ്നമുണ്ടാക്കി. ഇവന്മാർക്കൊക്കെ വേറെ അസുഖമൊന്നുമില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി ഒരു സൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെങ്കിലും അംഗീകരിക്കണമല്ല. അതും അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതി ഒന്നും വേണ്ട എന്നാണ് തീരുമാനിക്കേണ്ടത്.
ഈ സുപ്രീം കോടതി ധിക്കരിക്കാൻ മാത്രമുള്ള അതായത് ഇതൊക്കെ ഗവർണർക്കുണ്ടോ?
അധികാരത്തിൻ്റെയും ഒന്നുമല്ലല്ലേ പ്രശ്നം, ഒരുത്തിനങ്ങനെ തോന്നുകയാണ് ചെയ്യുന്നത്.
അല്ല മാഷെ, ഇപ്പൊ മാഷ് പറഞ്ഞല്ലോ ഇതെല്ലാം അനുഭവിക്കുന്നത് സത്യമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും വിദ്യാർത്ഥികളും ഒക്കെ തന്നെയാണ്. അപ്പൊ ഇതിനൊരു നടപടി ഉണ്ടാവാൻ വേണ്ടിയാണ് അതിലേക്ക് സുപ്രീം കോടതി ഇടപെടുന്നത്. എന്നിട്ട് സുപ്രീം കോടതി ഒരു ലിസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ ആ ലിസ്റ്റിൽ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മാഷ് പറഞ്ഞതുപോലെ തന്നെ സർക്കാരിനെ സർക്കാരിന്റെ ശുപാർശയുള്ളവരും ഉണ്ടാവില്ല, ഗവർണറുടെ ശുപാർശയും ഉണ്ടാ ഉള്ളവരും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് അതൊരു നീതിയുക്തമായിട്ടുള്ള ഒരു ലിസ്റ്റ് ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിൽ നിന്ന് മാറ്റണ്ടേ?
അല്ല, അതെൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടുപേരും കൊടുത്തിട്ടുണ്ടാവും പേരുകൾ.
ഉം.
ഗവർണർ കുറച്ച് പേര് കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ മുഖ്യമന്ത്രി കുറച്ച് പേരുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ഉം.
അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും പരിചയവും എല്ലാ സ്ഥാനങ്ങളൊക്കെ ഉള്ള സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ഉം.
അതിൽ നിന്ന് സമിതി ഒരു നാല് പേരെ അഞ്ച് പേരെ വെച്ച് രണ്ട് ലിസ്റ്റ് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
എടുക്കുന്നു.
അതിൽ നമ്മളുടെ ഒരു ഭാഗ്യക്കേടിന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മളുടെ നിർഭാഗ്യം എന്ന് പറയാം, ഗവർണറുടെ ഇഷ്ടക്കാരൻ അതിനകത്ത് ഇല്ലാതെ. എന്നിട്ട് ഗവർണർ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് നേരത്തെ അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കറിയാം, kerala സർക്കാർ ഒരു വി സിയെ കണ്ടെത്തുമ്പോൾ അവർ അവരുടെ രാഷ്ട്രീയ ഇഷ്ടവും അതേപോലെ തന്നെ വ്യക്തിപരമായ ഇഷ്ടവും തന്നെയാണ് അതിനകത്ത് പരിഗണിച്ചിട്ടുള്ളത്.
ഉം.
ആരും ഇതിനകത്ത് കേമന്മാരല്ല. മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യമുള്ള ആളുകളുമാണ് അവർ തിരഞ്ഞെടുക്കുന്നത്.
അതുപോലെ ഗവർണർ തിരഞ്ഞെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരും അവരുടെ രാഷ്ട്രീയതാൽ. അല്ലാണ്ട് ഇവന്മാരൊന്നും ഹരിചന്ദ്രന്മാരും സത്യസന്ധന്മാരും ഒന്നല്ല. ആർലേക്കറായാലും പിണറായി വിജയനായാലും രണ്ട് എന്താണ് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ അത്രയേ ഉള്ളൂ.
രണ്ട് വശമാണ്.
ഇപ്പോൾ ഇയാൾക്ക് ഇയാളുടെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്ന് മറ്റേ ആൾക്ക് അയാളുടെ താല്പര്യം.
ഉം.
ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് സുപ്രീം കോടതി ഇടപെടുകയും സുപ്രീം കോടതി റിട്ടയർഡ് ജസ്റ്റിസിനെ എന്ത് ചെയ്തു, ചെയർമാനാക്കി വെച്ചിട്ട് സമിതി ഉണ്ടാക്കിയ സമിതിയോട് ലിസ്റ്റ് സമർപ്പിക്കാൻ പറഞ്ഞു.
ഉം. ഉം. ആ സമിതിയോടാണ് ഇപ്പൊ ഗുസ്തി.
ആ അല്ല, ആ സമിതി കൊണ്ടുവന്ന കടലാസ് അപ്പോൾ സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊരു വെറും കടലാസല്ല എന്ന് ഗവർണർ തിരിച്ചറിയണം എന്ന് പറഞ്ഞിരിക്കാം.
ഉം. അതെ.
കാരണം അത് സുപ്രീം കോടതിയുടെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശമാണ്, നിങ്ങളതിനെ ലംഘിക്കാനായിട്ട് പോകുന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോഴാണ് ഗവർണർ എന്ത് ചെയ്തു, സുപ്രീം കോടതിയിൽ പോയി മറ്റൊരു കേസ് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ആർക്കെതിരെ? മുഖ്യമന്ത്രിക്കെതിരെ.
ഉം.
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട കടലാസുകളൊന്നും നൽകിയിട്ടില്ല എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാരണങ്ങൾ പറഞ്ഞ് പോവുകയാണെന്ന് വെച്ചാൽ ആർലേക്കർ എന്ന് പറയുന്ന ഈ ഗവർണറുടെ കാലാവധി കഴിയുന്നവരെയും ചിലപ്പോൾ നമുക്ക് വി സി ഉണ്ടാവില്ല, എന്താണ് വൈസ് ചാൻസലർ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിടിച്ചു നിൽക്കാൻ. ഉം.
എന്നുവെച്ചാൽ അഞ്ച് വർഷക്കാലവും ഈ പണി നടത്തിക്കൊണ്ട് നടക്കാം, ഓരോരോ തർക്കങ്ങൾ ഉണ്ടാക്കിയാൽ മതിയില്ല, നാളെയും തർക്കം ഉണ്ടാക്കാം.
ഗവ അപ്പൊ മാഷെ ഈ പറയുന്നതല്ലേ, ഗവർണർ ഇത്തരത്തിൽ അടഞ്ഞു നിൽക്കുമ്പോ നമുക്കാണെങ്കിൽ ആശ്രയിക്കാൻ വേറെ വഴിയില്ല.
ആ
കാരണം ഗവർണർ എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ പ്രതിനിധിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രത്തോടും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഒരു ലിസ്റ്റിൽ നിന്ന് ഒരാളെ എടുത്തിട്ടുണ്ട്, നേരെ തിരിച്ചായിരുന്നെങ്കിലും ഇവിടെ പിണറായി വിജയൻ ആണെങ്കിലും പ്രശ്നമുണ്ടാക്കില്ലേ?
അല്ല, പ്രശ്നമുണ്ടാക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. പ്രശ്ന പരിഹാരമാണ് ഇവർക്ക് ആർക്കും ഇപ്പോൾ പറ്റാത്തത് നമ്മൾ നോക്കിയിട്ട്.
ഉം.
കാരണം പിണറായി വിജയന് പ്രശ്നം ഉണ്ടാക്കാം, ആർലേർക്കും പ്രശ്നം ഉണ്ടാക്കാം. പക്ഷേ പ്രശ്ന പരിഹാരം രണ്ടുപേരും എന്ത് ചെയ്യുന്നില്ല, നിർവഹിക്കുന്നില്ല. അതാണ് വലിയ ഒരു ഇഷ്യൂ ആയിട്ട് വന്നു. ഇപ്പോൾ നമുക്കിങ്ങനെ വിചാരിക്കാം, ഒരു ആറേഴ് മാസം കഴിയുമ്പോഴേക്കും കേരള നിയമസഭയുടെ തിരഞ്ഞെടുപ്പ് നടക്കും, അതിൽ വേറെ ആരെങ്കിലും വരും.
ഉം. ഉം.
അങ്ങനെ വരുന്ന സമയത്ത് ആർലേക്കർക്ക് ചിലപ്പോൾ അവരോട് ഇഷ്ടം തോന്നിയേക്കാം.
ഉം.
അപ്പോൾ അവരും ആർലേക്കറും കൂടി ഒരുമിച്ച് ചേർന്നിട്ട് വി സി കണ്ടെത്തിയേക്കാം. എന്നുവെച്ചാൽ കേരളത്തിൽ ഇനി സർവകലാശാലകളിൽ ഒരു ഒരു വൈസ് ചാൻസലർ വേണമെങ്കിൽ എന്ത് ചെയ്യണം?
വി സി ഉണ്ടാവില്ല.
പിണറായി വിജയൻ പുറത്താകണം.
ഉം. അതിനുള്ള സാധ്യത കാണുന്നില്ലല്ലോ മാഷേ.
ആ ആ അപ്പം അതാണ് ഇപ്പോൾ ഒരു സാധ്യത എന്ന് പറയുന്നത്. ഏ അത് ഉണ്ടാകുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല.
ഉം.
നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഇതൊരു സുഖകരമായ പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതെ.
ഗവർണർ ഇങ്ങനെ പെരുമാറുന്നത് ആദ്യത്തെ ഗുസ്തികളൊക്കെ വേണമെങ്കിൽ അംഗീകരിക്കാം, പക്ഷേ ഇയാൾ തുടർ ഗുസ്തിയായിട്ട് ഇയാളുടെ ആ ഇയാളുടെ ഇഷ്ടക്കാരനെ മാത്രം കയറ്റി ഇവിടെ വി സി ഉണ്ടാക്കാം എന്ന് പറയുന്ന തീരുമാനം ഒരിക്കലും ശരിയായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ഉം. ഇറങ്ങുന്നത് ശരിയായ രീതിയല്ല.
നമുക്കിതിൽ നമുക്കറിയാം രണ്ടുപേരും ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്.
ഉം.
പിണറായി വിജയന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരോ വൈസ് ചാൻസലറായിട്ടാണ് ആഗ്രഹം.
ഉം. ഉം.
ആർലേർക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരോ കടന്നു വരണം എന്നതാണ് ആഗ്രഹം.
ഉം. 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 ഉം.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ ഭരണമല്ല എന്നുള്ളതിൻ്റെ പേരിൽ കേരളത്തിൽ വി സി അല്ലെ ആരെ വരണം എന്ന് തീരുമാനിക്കുന്നതിൽ ഇവിടെ ഭരിക്കുന്ന ആളുകളായിരിക്കും അതിൻ്റെ അകത്ത് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്.
ഉം.
ഇപ്പോൾ കേന്ദ്രത്തിൽ അതുപോലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ അവർ തീരുമാനിക്കുന്നവരാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഏറ്റവും നല്ല ഒരു വൈസ് ചാൻസലർ എന്ന് പറയുന്നത് kerala ത്തിലെ ഏതെങ്കിലും സർവകലാശാലയ്ക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഒരിക്കലും ലഭിക്കില്ല എന്നാണ്.
ലഭിക്കില്ല.
ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അടിമകൾ അവരെ മാത്രമാണ് നമുക്ക് മിക്കവാറും വൈസ് ചാൻസലറായിട്ട് കിട്ടാനുള്ള സാധ്യതയുള്ളത്.
ഉം.
ഒന്നില്ലെങ്കിൽ ബി ജെ പിയുടെ അടിമയാണ്, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അടിമയാണോ തൽക്കാലത്തെ സാഹചര്യത്തിൽ. സാഹചര്യം ഇനി മാറി വരുന്നത് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്താണ് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ വന്ന് പിന്നെ അവരുടെ ഇഷ്ടക്കാരെ ആണ് തീരുമാനിക്കുക.
ഉം.
അപ്പോൾ സമൂഹത്തിനിപ്പോൾ ഒരു കാര്യം വ്യക്തമായി, വൈസ് ചാൻസലർ എന്ന് പറയുന്ന പദവിയിലേക്കുള്ള അർഹത എന്ന് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയോ അതേപോലെ തന്നെ ഗവേണൻസിനുള്ള യോഗ്യതയോ ഒന്നുമല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കുന്ന യോഗ്യതയാണ്, പാർട്ടി യോഗ്യതയാണ് ഇത് എന്ന് ഏതാണ്ട് വളരെ വ്യക്തമായിട്ട് തീരുമാനിക്കപ്പെട്ട ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
പാർട്ടിയുടെ
കാരണം സുപ്രീം കോടതി നിശ്ചയിച്ചിരിക്കുന്ന സമിതി കൊണ്ടുവന്ന ലിസ്റ്റ് പോലും അംഗീകരിക്കാനായിട്ട് ഗവർണർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
നമ്മൾ നേരത്തെ കരുതിയിരുന്നത്, നമ്മളൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇതോടുകൂടിയെങ്കിലും അവസാനിച്ചു പോകും എന്നാണ്.
ഉം.
ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇത് ഈ അടുത്ത കാലത്തെങ്ങും അവസാനിക്കുവാൻ പോകുന്നില്ല എന്നാണ്.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.